ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും nehavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. kayppakka അല്ലെങ്കിൽ pavakka തോരൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഒരു നാടൻ pavakka, ഒരു സവോള, രണ്ട് പച്ചമുളക് എന്നിവയാണ് ഞാൻ എടുത്തേക്കുന്നത്. എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ദേ ഇതേപോലെ ഒന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പിലയും രണ്ട് വറ്റൽ മുളകും നമ്മൾ thoran വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നീട് ദേ thoran ആവശ്യമായിട്ടുള്ള തേങ്ങയും ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി thoran വെച്ച് തുടങ്ങാം. അപ്പോൾ ഒരു ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണയും ഒഴിച്ച് എണ്ണ ചൂടായി വന്നതിന് ശേഷം ദേ ഇതിലേക്ക് ഇനി ഇടാൻ പോകുന്നത് ആവശ്യത്തിന് കടുകാണ് കേട്ടോ. കടുകൊക്കെ നന്നായി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. എണ്ണയൊക്കെ ചൂടായി കിടക്കുമായിരുന്നു. ശേഷം ദേ അരിഞ്ഞു വെച്ച പച്ചമുളക് അതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് ദേ നമുക്ക് വറ്റൽ മുളകാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വറ്റൽ മുളക് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ഇനി ദേ പൊടി പൊടിയായി അരിഞ്ഞു വെച്ച സവോളയാണ് ഇതിലേക്കിട്ടൊന്ന് വഴറ്റുന്നത്. അപ്പോൾ ഒട്ടും തന്നെ നമുക്ക് ഈ pavakka കയ്പില്ലാതെ എങ്ങനെ തോരനുണ്ടാക്കിയെടുക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യല്ല് കേട്ടോ. അപ്പോൾ ഈ pavakka കഴിക്കാത്തവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ തീർച്ചയായിട്ടും ഇനി pavakka കഴിച്ചു തുടങ്ങും. ശേഷം ദേ ഇതിലേക്ക് അരിഞ്ഞു വെച്ച pavakka എല്ലാം ദേ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് ദേ thoran ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരവരെടുക്കുന്ന പാവയ്ക്കനുസരിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഈ രീതിയിലൊന്ന് വെച്ച് കഴിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളോട് പറയുകയാണ്, ഒട്ടും തന്നെ കയ്പില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെ ഞാൻ പാവയ്ക്കൊന്നും ഒട്ടും തന്നെ കഴിക്കത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ favourite ആണ് കേട്ടോ pavakka thoran. എല്ലാ തോരനും എനിക്കിഷ്ടമാണ്. പക്ഷേ അതിലെല്ലാം മുന്നേ നിൽക്കുന്ന എനിക്കൊരു ഇഷ്ടം പാവയ്ക്കയോടാണ്. ഞാൻ വെറുതെ thoran വെച്ചിട്ട് വെറുതെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം ഒന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കാം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ എല്ലാ മുത്തുമണികളും എല്ലാ രീതിയിലും വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊക്കെ മറക്കരുത്. ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് ചെയ്യണം, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ശേഷം നമുക്ക് കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിം ഇട്ടൊന്ന് അടച്ച് വെക്കാം. ഞാൻ പറഞ്ഞു തന്ന കയ്പില്ലാതിരിക്കാനുള്ള ട്രിക്ക് ഇതാണ് കേട്ടോ. തേങ്ങ നമ്മൾ മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. ചതച്ചെടുത്തതിന് ശേഷം ഞാൻ വീഡിയോ എടുത്തില്ല. നമ്മൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ആ തേങ്ങയൊന്ന് പിഴിയണം. പിഴിഞ്ഞ ശേഷം നമ്മൾ ആ തോരനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം ആ തേങ്ങയുടെ പാലും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഒട്ടും തന്നെ പാവയ്ക്കയ്ക്ക് കയ്പേ വരത്തില്ല. ഇപ്പോൾ നമ്മൾ ഈ thoran കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് പറയുക, നമ്മൾ ക്യാബേജ് thoran അല്ലെങ്കിൽ കോവയ്ക്ക thoran അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ നമുക്കൊട്ടും തന്നെ കയ്പ്പ് അനുഭവപ്പെടാറില്ല, അനുഭവപ്പെടത്തുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഞാനീ പറഞ്ഞ രീതിയിലൊന്ന് വീട്ടിൽ വെച്ച് കഴിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും, ഞാൻ ഗ്യാരണ്ടി പറയുന്നു. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ തോരൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായാൽ ഞാൻ ഒന്നും കൂടെ പറയുന്നു, എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒട്ടും തന്നെ അടിക്കൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടാണ്, ഒന്ന് ആവി വന്നാൽ മാത്രം മതി, പെട്ടെന്ന് pavakka thoran നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്ത്, ചിലവർ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുണ്ടാകും, നമ്മൾ മഞ്ഞപ്പൊടി ഒന്നും ഇതിലിട്ടിട്ടില്ല. അപ്പോൾ തോരനൊക്കെ ദേ സെറ്റായി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ എന്തുമാത്രം ടേസ്റ്റാണെന്ന്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ വെറുതെ തേങ്ങ ഇടുന്നതിനേക്കാളും നമ്മൾ തേങ്ങ ജസ്റ്റ് ഒന്ന് ഒന്ന് മിക്സിയിൽ ഒരു കറക്ക് കറക്കി ഒന്ന് പിഴിഞ്ഞതിന് ശേഷം തേങ്ങ ഇതിലേക്ക് ചേർക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അങ്ങനെ നമ്മുടെ തോരനെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഉച്ച സമയമായിട്ടുണ്ട്. അങ്ങനെ pavakka തോരന് നല്ല തേങ്ങാ ചമ്മന്തിയും നാരങ്ങ അച്ചാറും നല്ല ചെങ്കലവ മീൻ, നവര മീൻ, കിളിമീൻ എന്നൊക്കെയാണ് പല സ്ഥലങ്ങളിലും പറയുന്നത്. ഇവിടെ ചെങ്കലവ മീൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വറുത്തതും ഒക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളി ഉച്ചയൂണായിരുന്നു കേട്ടോ. എനിക്ക് ചമ്മന്തിയോ മീൻ വറുത്തതോ അച്ചാറോ ഒന്നും വേണ്ട, എനിക്ക് pavakka തോരന് ചോറ് മാത്രം മതി. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാ മുത്തുമണികൾക്കും thanks for watching.